ഞാൻ തുടങ്ങട്ടെ.
പേൻ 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 എന്റെ തലയിൽ പേനാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അത് ആരുടെ തലയാണ്?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
അനുമോളെ.
വയലാർ എഴുതുമോ ഇതുപോലെ?
നമ്മളിപ്പോ ചോദിക്കാൻ രേണു, ഇപ്പൊ തലമുടി മുട്ടയടിക്കാൻ റെഡിയാണോ?
എന്താ ഉറക്കം വരുന്നു.
ഒരുപാട് പേര് പറയുന്നു ഇടാ ഞാനായിരുന്നെങ്കിൽ അങ്ങനെ പറഞ്ഞ ആൾക്കാർ ഒന്ന് അപ്പാനി അല്ലേ?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ? അക്ബർ, ശരി രേണു, നമ്മളിപ്പോ ചോദിക്കാൻ രേണു, ഇപ്പൊ തലമുടി മുട്ടയടിക്കാൻ റെഡിയാ?
എന്തോ
എന്തോ എങ്ങനെ?
തലമുടി മുട്ടയടിക്കാൻ റെഡിയാണോ?
ഇല്ല ലാലേട്ടാ, ഉള്ളത് എക്സ്റ്റൻഷൻ വെച്ചേക്കുവാണ് കേട്ടാ.
തരില്ല ഞാൻ, ഇതാർക്കും തരില്ല.
ഇല്ല ലാലേട്ടാ, ഉള്ളത് എക്സ്റ്റൻഷൻ വെച്ചേക്കുവാണ് കേട്ടാ.
ഇതാ.
അയ്യോ, ഇത് നീളം വളരെ കുറഞ്ഞു പോയി.
എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. നീ ആര് നീലി ഭൃങ്കാതിയുടെ മോഡൽ.
ഞാൻ റെഡിയല്ല.
ഞാൻ പോകൂലെന്നാലും ഞാൻ ആദ്യമേ പറഞ്ഞു.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?